ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്നു. ബുധനാഴ്ച ഉച്ചയോടെ അതിശക്തമായി വീശിയടിച്ച കാറ്റിൽ ഏറ്റുമാനൂർ മാടപ്പാട്ട് വട്ടത്തറ കളത്തിൽ സുരേന്ദ്രന്റെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. വീടിന്റെ ആസ്ബസ്റ്റോസ് ഷീറ്റുകൾ പൂർണ്ണമായും തകർന്നു.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമായിരുന്നു. അന്നേരം ഇത് വലിയ കാറ്റ് വന്ന് ഇതെല്ലാം കൂടി താഴോട്ട് വീണു. ഞങ്ങൾ ഓടി മാറിയില്ല, അന്ന് അകത്ത് വീണേ.
ഇത് ഉച്ചയ്ക്ക് ശേഷം നടന്ന അതിഭയങ്കരമായ ചുഴലിക്കാറ്റ് പോലെ തന്നെയായിരുന്നു ആ പറയുന്നത്. ചുറ്റിയടിച്ച് വീടിൻ്റെ മേൽക്കൂര ഏതാണ്ട് എട്ട് ഷീറ്റ് പോയിട്ടുണ്ട്.
വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ശോചനീയാവസ്ഥ അവസ്ഥയാണ്.
കാരണം വെച്ചാൽ വളരെ പ്രകൃതിക്ഷോഭം മൂലം ഒരുപാട് നാശനഷ്ടങ്ങൾ, ഏതാണ്ട് ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയോളം വേണ്ടി വരും ഇത് പുനഃസ്ഥാപിക്കുവാനായിട്ട്.
ആ
വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബമാണ്. അപ്പോൾ അധികാരികളുടെയൊക്കെ സത്വര ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് തിരിയേണ്ടതാണ് പെട്ടെന്ന്.
ഒന്നുമില്ലാത്ത കുടുംബമാണ്.
പ്രായാധിക്യവും രോഗങ്ങളുടെ അവശതയും മൂലം കഴിയുന്ന വൃദ്ധരായ ദമ്പതികൾക്ക് ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നാട്ടുകാരുടെ സഹായത്തോടെ വീട് നനയാത്ത സ്ഥിതിയിലാക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്.